يرجى من حضرات ركاب طائرة طيران الإمارات رحلة رقم واحد اثنان ثلاثة والمتوجهة إلى.
ആശാനെ നമസ്കാരം. എൻ്റെ പേര് മനോജ്. ഞാൻ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. കുറേ വർഷങ്ങളായിട്ട് വിദേശത്തും നാട്ടിലൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. ഞാനിപ്പോ വന്നിരിക്കുന്നത് ഒരു പഴയകാല സ്കൂട്ടർ വർക്ക്ഷോപ്പിൽ എന്താ പറയുക മായ്ക്കാൻ ആകാത്ത ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആശാനെ പരിചയപ്പെടാൻ പോണേ. ഇതാണ് പിന്നെ നമ്മൾ പറഞ്ഞ കുരിശിങ്കൽ സേവ്യർ ആന്റണി, ഇതാണ് വ്യക്തി. അപ്പൊ ആശാനെ പറ്റി പിന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. ആശാനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുണ്ട്, പക്ഷെ എന്നാലും ഈ സമൂഹത്തെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ആശാന്റെ ഇത്രയും കാലത്തെ ഈ ഒരു ജീവിതത്തെ പറ്റി ഒന്ന് ചുരുക്കി പറയുക നമ്മൾക്ക് എല്ലാവർക്കും.
ഞാൻ ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു പത്തൊമ്പത് വർഷമായിട്ട് ഇങ്ങനെ ഇരുമ്പുമായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ആ
അപ്പോൾ കുറേ വർഷങ്ങൾ ഞാൻ ബോംബെയിൽ ജോലി ചെയ്തിരുന്നു. അതിന് സ്വന്തം നാട്ടിൽ വന്നിട്ട് പിന്നെ ഞാൻ സ്കൂട്ടറിൻ്റെ പണികൾ ആരംഭിച്ചാണ്. ആ കാലഘട്ടത്തിൽ ഈ ഇപ്പോഴുള്ള ബൈക്കുകളോ ഇപ്പോഴുള്ള ഈ ഹൺഡ്രഡ് സി സി വണ്ടികൾ, അതിന് ബദലി എല്ലാം ഈ ലാംബ്രട്ട മോപ്പഡ് വണ്ടികൾ, ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ഇത് ആരംഭിച്ചത്.
അല്ല, അന്നത്തെ കാലത്ത് ഒന്ന് ഓർമ്മപ്പെടുത്താൻ പറ്റുമോ ആശാന്റെ പിന്നെ അന്ന് പണിതിട്ടുള്ള വണ്ടികൾ ഇന്നത്തെ തലമുറക്കൊന്നും അറിയാൻ പറ്റില്ല.
ആ അന്നത്തെ ആ അന്ന് പണിത വണ്ടികളാണ് ഈ ലാംബ്രട്ട എന്ന് പറയുന്നതും പിന്നെ മോപ്പഡ് വണ്ടികൾ അതെല്ലാം മദ്രാസിൽ നിന്ന് വന്നിട്ടിരുന്നേച്ചാണ്.
ആ ഉം
പിന്നെ അതിന് ശേഷമാണ് ഈ ലാംബി എന്ന് പറഞ്ഞുള്ള വണ്ടികൾ ഇറങ്ങിയത്.
ഉം
അപ്പോൾ ഈ ലാംബട്രയും ലാംബിയും തമ്മിൽ അല്പസ്വല്പം മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, ബോഡി ഷേപ്പും എല്ലാം എഞ്ചിനെല്ലാം സെയിം ആയിരുന്നു. പിന്നെ അതിനുശേഷം ഈ ചേതക്ക് എന്ന് പറഞ്ഞ വണ്ടികൾ ഇറങ്ങി.
ഉം
അന്ന് മുതൽ ഇന്ന് വരെയും ഈ സ്കൂട്ടറിൻ്റെ പണികൾ ചെയ്ത് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു.
ഇപ്പം എൻ്റെ ഇല്ല, ആ പഴയ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പല വീടുകളിലും ഉണ്ടെങ്കിലും അതൊന്നും ഇപ്പം നിലവിലില്ല. അതിൻ്റെ പാർട്സുകൾ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോഴിറങ്ങിയിട്ടുള്ള വണ്ടികൾ, പിന്നെ ഇതിൽ ഈ ചേതക്ക് എന്ന് പറഞ്ഞ വണ്ടി ഇപ്പോഴും പല ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, അതിലുദാഹരണമാണ് ഈ പുറകിലിരിക്കുന്ന വണ്ടി, ആശാന്റെ പുറകിൽ.
അത് അതെ അതെ ഇത് ആ വണ്ടിയാണിത് ചേതക്ക് എന്ന് പറയുന്നത്.
ആ
ഇത് ഇത് നേവിയിലെ ആൾക്കാരാണ് കൂടുതലും ഉപയോഗിച്ചത്.
ഉം.
പിന്നെ ബാംഗ്ലൂർ സിറ്റിയിലും ഇത് ഇഷ്ടംപോലെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നാട്ടിൽ വന്ന് ഞാൻ ജോലി ആരംഭിച്ച കാലത്ത് ഇതുപോലെ നേവിക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇഷ്ടംപോലെ വണ്ടികൾ വരുമായിരുന്നു. പിന്നെ ഞാനും അവരും തമ്മിൽ ഹിന്ദിയിൽ സംസാരിക്കുന്ന കൊണ്ടിട്ട് എനിക്ക് ജോലിക്ക് കുറവൊന്നുമില്ലായിരുന്നു.
ഓ, ആശാൻ ബോംബെയിലായിരുന്നുകൊണ്ട് ഹിന്ദി വ്യക്തമായിട്ട് അറിയാം.
ബോംബെയിലായിട്ട് ഹിന്ദി, അതെ, അങ്ങനെയാണ് എനിക്ക് വർക്കുകൾ കൂടുതൽ വന്നിരുന്നത്.
ആ
പിന്നെ ഇപ്പം എൻ്റെ ഈ പ്രായമൊന്നും നോക്കുന്നില്ല, ഇപ്പോഴും വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അന്നത്തെ സമയത്ത്, അന്ന് ഈ ലാംബേറ്ററൊക്കെ ഉള്ള സമയത്ത് അത് വലിയ വലിയ കാശുകാരുടെ വണ്ടിയല്ലേ അന്നൊന്നും.
ആ ആ അത് ഇല്ല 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 അന്ന് പണമുള്ളവരുടെ കയ്യിൽ മാത്രമേ, പക്ഷെ വണ്ടിക്ക് വില വലിയ വിലയില്ലെങ്കിലും പണത്തിന് ഭയങ്കര വില ഉണ്ടായിരുന്ന കാലഘട്ടം.
പിന്നെ സാധാരണ ആളുടെ കയ്യിലൊന്നും ലാംബേറ്റർ ഒന്നുമില്ലോ. ആ
പിന്നെ അത് കൂടാണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വണ്ടി ബുക്ക് ചെയ്താൽ തന്നെ ചിലപ്പോൾ ഒരു വർഷമൊക്കെ പിടിക്കും. എന്ന് വെച്ചാൽ പലരും ഇങ്ങനെ ഓർഡർ അനുസരിച്ചിട്ടെല്ലാം പെൻഡിങ് കിടക്കുന്നതുകൊണ്ടിട്ട് വണ്ടി കിട്ടാൻ ലേറ്റാവും. അതുപോലെ ഈ ചേതക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്. അത് ഈ അതിൻ്റെ പണികൾ നടന്നിരുന്നത് പൂനെയിലായിരുന്നു. പക്ഷെ അത് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് വണ്ടികൾ കിട്ടിക്കൊണ്ടിരുന്നത്.
പിന്നെ അന്നത്തെ കാലത്തെ ഓർമ്മകളിൽ ആശാന് പിന്നെ മറക്കാനാകാത്ത വലിയ വലിയ വ്യക്തികളിൽ വണ്ടികൾ പണിതെന്ന് എനിക്കറിയാം, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ.
അന്ന് അന്ന് അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ പോർട്ടിലെ ഒരുപാട് ഓഫീസേഴ്സായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു.
ഉം.
അവരുടെ വണ്ടികൾ അധികം ഈ ലാംബി വണ്ടികളൊക്കെ ഉള്ള കാലഘട്ടമായിരുന്നു. പിന്നെ ചേതക്ക് വണ്ടികളെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ മലയാളീസിൻ്റെ കയ്യിൽ വളരെ കുറവായിരുന്നു. അധികവും ഈ നേവിക്കാരുടെ ഇതിലായിരുന്നു. അവർ ഇപ്പോൾ ഡൽഹിയിലുള്ളവരുണ്ടാവും, ചണ്ഡീഗഡിലുണ്ടാവും, ഒഡീഷയിലുള്ളവർ, അവരെല്ലാം ഇവിടെ ഡ്യൂട്ടിയിൽ വരുന്ന സമയത്ത് ഇതുപോലെ ഓരോ വണ്ടികൾ ബുക്ക് ചെയ്ത് അവർ പോക്ക് വരവിനായിട്ട് ഉപയോഗിച്ചിരുന്നു. ഒരു പത്തും പതിനഞ്ച് വർഷങ്ങൾ വരെയും ആ വണ്ടികളുടെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരുന്നു, ട്രാൻസ്ഫറായി പോകുന്നവരെ. പിന്നെ പുതിയ പാർട്ടിയൊക്കെ വരുന്ന അവരായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളെല്ലാം ചെയ്തു പോയിക്കൊണ്ടിരുന്നു. പിന്നെ
പിന്നെ ഇനിയിപ്പോ ആശാന്റെ പിന്നെ ഇത് ആശാന്റെ സ്വന്തം വീടാണ്, ഇത് സ്വന്തം വീടും വർക്ക്ഷോപ്പും തന്നെ.
ആ ഇത് വീട് എൻ്റെ സ്വന്തമാണ്, ഞാനിവിടെ ഇരുന്ന് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതെ,
പിന്നെ കുടുംബമെല്ലാം
കുടുംബം എന്ന് പറഞ്ഞാൽ ഇപ്പം തൽക്കാലം ഞാൻ മാത്രമേ ഉള്ളൂ. ഭാര്യ മരിച്ചുപോയി, പിന്നെ എനിക്ക് കുട്ടികളൊന്നുമില്ല.
ഭാര്യ മരിച്ചിട്ട് എത്ര വർഷമായി?
ഭാര്യ മരിച്ചിട്ട് ഇപ്പം നാല് വർഷങ്ങൾ കഴിഞ്ഞു.
ഉം.
പുള്ളിക്കാരത്തി ബ്ലഡിൽ ചില കംപ്ലൈൻറ്റ്സ് ഒക്കെ ആയിരുന്നു. അതിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും കുറച്ച് കാലങ്ങൾ നമ്മൾ വളരെ കാര്യമായിട്ടെല്ലാം സൂക്ഷിച്ച്. പിന്നെ ഒരു ടൈം വന്നു കഴിഞ്ഞപ്പോൾ കൺട്രോൾ തെറ്റി പുള്ളി മരണപ്പെടുകയാണ് ചെയ്തത്.
പക്ഷെ ഇപ്പോഴും ആശാൻ ആശാന്റെ ജോലികൾ അങ്ങനെ തന്നെ പോണു.
അത് അത് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ശരിയാവില്ല.
അപ്പൊ ഇപ്പൊ പണിയുന്ന വണ്ടികൾ ഏതൊക്കെയാണ്?
ഇപ്പോൾ പണിയുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ആക്റ്റീവ, അതിനോട് ബന്ധപ്പെട്ട സ്കൂട്ടേഴ്സ് പലതും.
ഓക്കെ.
പിന്നെ ബൈക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടികളൊന്നും ഇപ്പം ഞാൻ എടുക്കുന്നില്ല.
ആ ആരോഗ്യ.
ചെറിയ ചെറുതരം ചെറുതരം വണ്ടികളെല്ലാം എന്നാൽ കഴിയുന്നതൊക്കെ ചെയ്തു വിടുന്നു. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. പണം മോഹിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുടെ അല്ല.
ഉം.
ഒരേ നമ്മൾ ഒരു പത്ത് മണിക്കൂറെങ്കിലും ഈ പണിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ മറ്റു ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുക, കുറച്ച് നേരം ടി വി കണ്ട് രസിക്കുക, കിടന്നുറങ്ങുക. നേരം വെളുത്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മളുടെ വർക്ക് പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും, ദിവസം തള്ളി പോകുന്നു. അതൊക്കെയായിരുന്നു നിലപാട്.
അപ്പൊ എന്തായാലും ആശാൻ ഒറ്റക്കാണെങ്കിലും സന്തോഷവാനാ.
ആ ഞാൻ ഞാൻ എൻജോയ് ചെയ്യാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ നമ്മള് ഇനിയിപ്പോ ഏത് പഴയ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആശാൻ പണി ചെയ്ത് തരും.
എനിക്ക് അറിവുള്ളത് ഞാൻ ചെയ്തു തരും. എന്നെ കൊണ്ട് കഴിയുന്ന അത്രയും പാർട്സുകൾ കിട്ടണം, അതാണ് പ്രധാനം.
ആ ഇപ്പൊ ഇതിന്റെ ഒന്നും പാർട്സ് അവൈലബിൾ അല്ല.
ചില വണ്ടികൾ ഇതിൻ്റെ പാർട്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇവിടെ കിട്ടും. പിന്നെ എറണാകുളം സിറ്റി മുഴുവൻ ചുറ്റിക്കറങ്ങി നടക്കണം ചിലയിടത്തൊക്കെ ചിലയിടത്തൊക്കെ പഴയെടുത്താൽ.
ആ എവിടെയെങ്കിലും പഴയടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കിട്ടുമല്ലേ?
ഇപ്പോൾ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ഈ ഇലക്ട്രിക് വണ്ടികളും അതെല്ലാം ഇറങ്ങിയേക്കുന്നതുകൊണ്ട് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വണ്ടികളൊക്കെ അവരിപ്പോൾ റിജക്റ്റ് ചെയ്യുകയാണ്.
ആ ഡിസ്കണ്ടിന്യൂ ഡിസ്കണ്ടിന്യൂ
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നിലപാടെന്ന് വെച്ചാൽ പെട്രോൾ കൂടുതൽ കത്തുന്തോറും പുകയുടെ ശല്യങ്ങൾ വർദ്ധിക്കുകയാണ്. പിന്നെ ഇപ്പോൾ മിക്ക ആൾക്കാർക്കും പുതിയ വണ്ടികൾ പോലും റോട്ടിലിറങ്ങി ഓടിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന പുക അവരത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇത്ര ഇത്ര പോയിന്റ്സ് വേണമെന്നുണ്ട്. അത് നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടി ചെയ്താലും ശരി ചില വണ്ടികൾ മാത്രമേ സക്സസ് ആവുള്ളൂ.
ആ
അങ്ങനെയൊക്കെയാണ് നിലപാട്. അങ്ങനെ ജോലികൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ പിന്നെ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? ഭക്ഷണ രീതികളൊക്കെ ഒറ്റക്ക് തന്നെ പാചകമാണോ?
ഭക്ഷണം ഇല്ല, എനിക്ക് ഭക്ഷണം പാകം ചെയ്യാനായിട്ട് വലിയ അറിവൊന്നുമില്ല.
ആ
എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യ മരിച്ചു പോയപ്പോൾ ഞങ്ങൾ കുടുംബം തമ്മിലുള്ള ഒരു അടുപ്പമുള്ളായിരുന്നു. ഇപ്പം നാല് വർഷമായിട്ട് അവിടെ നിന്നാണ് കാലത്തെ ഭക്ഷണം എനിക്ക് വരുന്നത്.
ആ
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. ചില ഭക്ഷണങ്ങൾ ഞാൻ ചൂടാക്കിയിട്ട് രാത്രി കഴിക്കും. പിന്നെ ഞാൻ കഞ്ഞി റെഡിയാക്കും. ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞി റെഡിയാക്കി പിന്നെ അതിനോട് കൂടി എന്തെങ്കിലും ചെറിയ കറികളൊക്കെ ഇട്ടൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ചില ആൾക്കാരുടെയൊക്കെ സഹായങ്ങളൊക്കെ ഉണ്ട്. അത് ഈ തീറ്റ കാര്യങ്ങൾ മാത്രം, മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. ഹോട്ടൽ ഭക്ഷണം എനിക്കിഷ്ടമല്ല.
ആശാൻ നേരത്തെ പറഞ്ഞല്ലോ ഇങ്ങനെ ഈ പൊല്യൂഷന്റെ കാര്യം ഇതൊക്കെ. ആശാന്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നത് ഈ ന്യൂജൻ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ആശാന് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ് ആയിരിക്കും?
അതായത് ഇപ്പം ഇറങ്ങുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ ഇപ്പോൾ പുതിയ വണ്ടികൾ തന്നെ, അതായത് പെട്രോളിൽ വർക്ക് ചെയ്യുന്ന ചില വണ്ടികൾ എൻ്റെ രണ്ട് മൂന്ന് സ്നേഹിതന്മാരൊക്കെ ഉണ്ട്. അത് ഒരു കൂടി വന്ന ഒരു അഞ്ചാറ് വർഷം മാത്രം പഴക്കമുള്ള വണ്ടികൾ അവരിതുപോലെ സർവീസിന് കൊണ്ടുവരും. ആറുമാസം കൂടുമ്പോൾ ഈ പൊല്യൂഷൻ്റെ ടെസ്റ്റ് നടക്കുന്നതാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് അതിൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്തും ഫിൽറ്റർ മാറ്റിയും ഓയിൽ ചേഞ്ച് ചെയ്തും ഇങ്ങനെ എല്ലാ രൂപത്തിലും നമ്മൾ കറക്റ്റ് ചെയ്ത് വിട്ടാലും ശരി, അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ തകരാറുകൾ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ നിലപാടിൽ നമ്മളുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇറങ്ങുന്ന പെട്രോൾ വണ്ടികൾ മുഴുവനും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇല്ലാതാവും. പിന്നെ മുഴുവനും ഇലക്ട്രിക്കൽ വണ്ടികൾ ഇറങ്ങും. അതിനുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ കണ്ടത്. പക്ഷെ വേറൊരു കാര്യം, ഈ ഇലക്ട്രിക് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിൽക്കുന്ന അവിടെ ഇട്ടോളണം. എന്നുവെച്ചാൽ ഒരുമാതിരിയുള്ള മെക്കാനിക്സ് ആരും അതുമേലെ തൊടിയില്ല. എന്നുവെച്ചാൽ തൊട്ടാൽ അത് അപകടമാണ്. നല്ല അറിവുള്ളവർക്ക് മാത്രമേ അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പെട്രോൾ വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ വർക്ക്ഷോപ്പുകാർ എന്തെങ്കിലും അഴിച്ചു പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിടിച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കും. അപ്പം നിലവിൽ ഇനി ഇപ്പോഴത്തെ തലമുറക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി കൂടുതൽ അവർ പഠിക്കണം. പിന്നെ ഇതിൻ്റെ നല്ല നല്ല മെക്കാനിക്സുകൾ വേണം. പിന്നെ വലിയ പണച്ചെലവുള്ള ഒരു കാര്യമാണ് അതിൻ്റെ ബാറ്ററിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ള സംഗതികളൊക്കെയാണ്. അപ്പോൾ അത് ഓടുമ്പോൾ ഇത്ര കിലോമീറ്റർ ഓടുമ്പോൾ അതിൻ്റെ ചാർജ് ഇടിയും എന്നുള്ള ഇതെല്ലാം അവർ മനസ്സിലാക്കിക്കൊണ്ട് വേണം കൈകാര്യം ചെയ്ത് പോകാൻ.
അല്ല, അപ്പൊ പുതിയ പുതിയ പിള്ളേര്, പുതിയ നമ്മളെ വളർന്നു വന്ന ജനറേഷൻ ഈ വണ്ടി ഓടിക്കുമ്പോ അവരെന്തൊക്കെയാണ് പിന്നെ എന്തൊക്കെ മാനദണ്ഡങ്ങൾ അവര് പിന്നെ
ഇപ്പം ഞാൻ പറയുന്നത് തന്നെ അതിൻ്റെ ശരിയായിട്ടുള്ള പോയിന്റ്, ഇത്ര കിലോമീറ്റർ സ്പീഡിൽ അത് ഓടിക്കണമെന്നുള്ള കണക്കുണ്ട്. പിന്നെ ആ അതിൽ ഓവറായിട്ട് ഇത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്സുകൾക്ക് ചെറിയ ചെറിയ തകരാറുകൾ ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് അവർ ഇത്ര കിലോമീറ്റർ സ്പീഡ്. അപ്പോൾ അത് നമ്മൾ കണക്കാക്കി ഓടിച്ചിട്ടിരുന്നാൽ അത് കുറച്ച് ലോങ് ലൈഫായിട്ട് കിട്ടും.
അല്ല ഇപ്പൊ റോഡുകളിലൊക്കെ കാണില്ലേ പിള്ളേര് ചീറിപ്പാഞ്ഞു പോകുന്നു, അപകടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഇത് ഇന്നത്തെ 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 തലമുറേനെ ഉപദേശിക്കാനൊന്നും പറ്റുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആണും ആൺപിള്ളേരിലും കൂടുതൽ സ്പീഡിലാണ് പെൺപിള്ളേർ ഓടിക്കുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും ഓരോ ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോകുന്ന സമയത്ത് കാണാം, ഇവരുടെ എല്ലാ വണ്ടിനെയും കവർ ചെയ്തും കൊണ്ട് ഇവരുടെ പോക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കും, ദൈവമേ ഒന്ന് റോട്ടിൽ വീണൊന്ന് ഒരഞ്ഞു കഴിയുമ്പോഴല്ലേ ഇവർക്ക് ഇതിൻ്റെയൊക്കെ വേദനകൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ലിമിറ്റ് സ്പീഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ജീവന അപകടത്തിലാകില്ല. ഓവർടേക്ക്, പുറമേ നിന്ന് വരുന്ന ബസ്സുകൾ ഇടിക്കുക, മറ്റ് ക്രോസ് റോഡിൽ നിന്ന് വരുന്ന വണ്ടികൾ തമ്മിൽ കൂട്ടിയിടുക. ഇത് ഒന്നാമത് വാഹനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ജനങ്ങളും അതുപോലെ റോഡിൻ്റെ വീതിയൊക്കെ ഒന്ന് കുറവാണ്. നമ്മൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കഴിയുന്നത്രയും ഒരു ലിമിറ്റ് സ്പീഡ്, നാല് ഭാഗവും നമ്മളുടെ കണ്ണ് വേണം. പുറകിൽ ഇപ്പോൾ സ്ത്രീകളോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലോ കുടുംബത്തിലെ ആൾക്കാരോ അവരുമായിട്ട് തമാശ പറഞ്ഞിരുന്നുണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അപകടം തന്നെയായിരിക്കും. വണ്ടി എപ്പോഴും പക്കാ കണ്ടീഷനായിരിക്കണം. ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ലെഫ്റ്റും റൈറ്റും ബ്രേക്ക് ലൈറ്റുകൾ ഇതെല്ലാം കറക്റ്റായിരിക്കണം. അങ്ങനെ ഓരോ തകരാറുകളുള്ളതെല്ലാം കറക്റ്റ് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ അവരുടെ കുറച്ച് ലോങ് ലൈഫായിട്ട് പോകും.
അപ്പൊ ആശാൻ മാനസികമായിട്ട് തൃപ്തനല്ല ഇന്നത്തെ ന്യൂ ജൻ വണ്ടി,
ആ ഇന്നത്തെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ പലരും അവരുടെ പോക്ക് കാണുമ്പോൾ നമ്മൾക്ക് വല്ലാത്തൊരു വിഷമങ്ങളുണ്ടാകും.
അതൃപ്തിയുണ്ട്.
കാര്യം എല്ലാവരും ജോലിക്ക് വേണ്ടി പോകുന്നു. അത് കഴിയുന്നത്രയും ചില കുടുംബങ്ങളിപ്പോൾ ആ സ്ത്രീ വേലയെടുത്ത് എല്ലാം ഉണ്ടാക്കി തിന്നാനുള്ളതൊക്കെ ചെയ്തിട്ടൊക്കെ ആയിരിക്കും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. കറക്റ്റ് ടൈമിൽ ഡ്യൂട്ടിയിൽ എത്തുകയും വേണം. പക്ഷെ റോഡ് നമ്മൾക്കായിട്ട് കിടക്കുന്നതല്ല, ഒരുപാട് വാഹനങ്ങൾ ഓടുന്നതാണ് റോഡ്. അപ്പോൾ കഴിയുന്നത്രയും ശ്രദ്ധിക്കുക, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അവരെയൊന്നും ഉപദേശിക്കാൻ പറ്റില്ല. ഉപദേശിച്ചു കഴിഞ്ഞാൽ അവരുടെ വായിൽ നിന്ന് വേറെ വല്ലതും ഇങ്ങോട്ട് വരും, നമ്മൾ കേൾക്കേണ്ടി വരും. പക്ഷെ നമ്മളുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ ചെറുതായിരുന്ന സമയത്തും ഒരു ആക്സിഡൻറ്റ് പറ്റിക്കുകയോ ഒരു ഒരാളുടെ ദേഹത്ത് മുട്ടിക്കുകയോ ഒരു വണ്ടി അപകടത്തിൽപ്പെടുത്തുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് വണ്ടി ഇപ്പം അതിൻ്റെ വർക്കുകൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലിമിറ്റ് സ്പീഡിൽ ഓടിച്ച് നോക്കുക, ശരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടമസ്ഥനെ ഏൽപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അതായത് ഈ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ മനോജിനെ എനിക്ക് പരിചയമുണ്ടെങ്കിലും പിന്നെ ഞാൻ ഇത്രയും കാലത്തെ ഇയാളുടെ ഈ പുറം രാജ്യങ്ങളിലുള്ള ജോലിയെ സംബന്ധിച്ചിട്ടും ഇയാൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ പലപ്പോഴും കണ്ടുമുട്ടുമ്പോഴും ഇയാൾ ഓരോരോ ജോലികളെ പറ്റി അതിനെപ്പറ്റി എല്ലാം എന്നോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ സംതൃപ്തനാണ്. പക്ഷേ ഈ ചെറുപ്പപ്രായം മുതലുള്ള പരിചയം, പിന്നെ ഇയാൾ തിരിച്ചു വന്നതിന് ശേഷം ഇയാളുടെ ശരീരഘടനയും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നതുകൊണ്ട് എൻ്റെ ഇളയനുജൻ്റെ പ്രായം പോലും ഇല്ലെങ്കിലും ചേട്ടാന്ന് വിളിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ മനോജ് ഭായി എന്ന് പറയുന്നത്. അത് എൻ്റെ ഒരു സ്നേഹം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയും എ ആർ എസ് മീഡിയ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഓക്കെ.
ഇപ്പൊ ആശാൻ പറഞ്ഞ പോലെ തന്നെ ആശാന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഏഹ് എനിക്കൊക്കെ പിന്നെ അവസരങ്ങൾ തന്നതിന്, പിന്നെ ഇത് കവർ ചെയ്യാൻ വന്ന പിന്നെ എ ആർ എസ് മീഡിയ production, പ്രത്യേകിച്ച് ഷാജി ജോർജിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. അപ്പൊ ആശാന്റെ ഇന്ന് ഇത്രയും നല്ല പിന്നെ ഉപദേശങ്ങളൊക്കെ ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞതിൽ വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഇനിയും ആശാന് വീണ്ടും ദീർഘായുസ് തരട്ടെ, വീണ്ടും ഇതേപോലെ പഴയ വണ്ടികളൊക്കെ ഏർ പുനർജനിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. ഇനി ആശാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം, അവിടെ നോക്കി പറയാം.
അപ്പോൾ ഇത്രയും നേരം എനിക്ക് വേണ്ടി സമയം കളഞ്ഞതിന് നന്ദി.
അല്ല, സമയം കളഞ്ഞൊന്നുമല്ല, ഇതൊക്കെ നമ്മൾ ഇതായിട്ടുള്ളതല്ല. ഇത് പറഞ്ഞു അവിടെ നോക്കിയിട്ട്.
അപ്പോൾ എ ആർ എസ് വീഡിയോ പ്രൊഡക്ഷൻ്റെ അവർക്ക് വേണ്ടിയിട്ടും ഞാൻ നന്ദി പറയുന്നു.